പൊക്കി കാരുണ്യവാരി കണി കാണണം.
ഓരോ ഗ്രൂപ്പ് ഓരോ ഗ്രൂപ്പായിട്ട് ഒരു മത്സരം.
എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യം തന്നെ ഒന്നൊരു ക്ഷമ ചോദിച്ചോട്ടെ, സോ സോറി, എത്താനായിട്ട് നന്നേ വൈകി. കാരണം ഷൂട്ടുണ്ടായിരുന്നു. ഫോണിൻ്റെ ഷൂട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വരേണ്ട വന്നത്. അപ്പോൾ സീനെല്ലാം എടുത്തു കഴിയുമ്പോൾ അഞ്ച് മണിയോളമായി. പിന്നെ ബ്ലോക്ക് അറിയാലോ, എല്ലാം കൊണ്ടും നമ്മളെ ഒന്ന് ചതിച്ചു. അതുകൊണ്ടാണ് എത്താനായിട്ട് ഇത്തിരി വൈകിയത്. ആദ്യം തന്നെ അതിന് ഒരു ക്ഷമ ചോദിക്കുന്നു. ഇത്രയും നേരം കാത്തിരുന്ന എല്ലാവർക്കും വലിയൊരു സോറി. അതുപോലെ തന്നെ വലിയൊരു പൊളിച്ചിരിക്കാം. ഞങ്ങൾ കുട്ടികൾക്കതാണ് നവരാത്രി. പക്ഷേ ഞാനൊരു ഡാൻസറാണ്. അല്ലാണ്ടും നമ്മൾ വർക്കെല്ലാം ചെയ്യുമ്പോഴും നവരാത്രിക്ക് ശരിക്കും നമ്മുടെ ലൈഫിലുള്ള ഇമ്പോർട്ടൻസ് വളരെ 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 വലുതാണ്. കാരണം അതിൽ ഓരോ രീതിയിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോഴുമെല്ലാം ശരിക്കും ഭാരത സംസ്കാരത്തിൻ്റെ വലിയൊരു ഒരു ഭാഗം തന്നെയാണ് നവരാത്രിയും നമ്മൾ ദേവിയെ പൂജിക്കുന്ന രീതികളുമെല്ലാം. എൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ എല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഞാനും ഇനി ഒരുപാട് സംസാരിച്ച സമയമൊന്നും കളയുന്നില്ല. എല്ലാവർക്കും നല്ലൊരു നവരാത്രി കാലം ആശംസിക്കുകയാണ്. ഞാൻ ഈ ച- ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എത്തിച്ചേർന്ന എല്ലാവർക്കും thank you so much. എന്നെ ക്ഷണിച്ചതിനും ഒരുപാട് നന്ദി. Thank.
ആശംസകൾ. പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് കലയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള നാളുകളാണ് ഈ ഒൻപത് ദിവസവും. ദേവിയുടെ ഒൻപത് ഭാവത്തിൽ നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് ആരാധന ചെയ്യുന്ന സമയമാണ്. നമ്മൾ സംഗീതത്തിൻ്റെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നവരാത്രി കൃതി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. അതിൽ ആദ്യത്തെ മൂന്ന് ദിവസം സരസ്വതി ദേവിയും പിന്നീട് മൂന്ന് കൃതികൾ, പാട്ടുകൾ ലക്ഷ്മി ദേവിയെ സ്തുതിച്ചും അവസാനത്തെ മൂന്ന് ദിവസം മൂന്ന് കൃതിയായിട്ട്, മൂന്ന് പാട്ടായിട്ട് പാർവതി ദേവിയെ സ്തുതിച്ചും സംഗീത വിദ്യാർത്ഥികൾ പഠിക്കുന്ന, പെർഫോം ചെയ്യുന്ന ഒരു സംഗീത ലോകത്തിന് തന്നെ ഒരു കോൺട്രിബ്യൂഷനായ ഒരു കോമ്പോസിഷൻ ഉണ്ട്. അതെന്തുകൊണ്ടും ഈ നിമിഷം നമുക്ക് അഹങ്കാരത്തോടുകൂടി ഒന്ന് ഓർക്കാം. കാരണം നമ്മുടെ തിരുവനന്തപുരം സ്വാതി തിരുനാൾ മഹാരാജാവ് കേരളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സംഗീതം പഠിക്കുന്ന ഈ ലോകത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ചതാണ്. അപ്പൊ നമുക്ക് അവകാശപ്പെടാം, അങ്ങനെ ഒരു നവരാത്രി കാലങ്ങളിൽ നമ്മളുടെ നാട്ടിലുള്ള ഒരാൾ കോൺട്രിബ്യൂട്ട് ചെയ്ത പാട്ടാണ് പാടുന്നത്. ഈ ഹാള് ഇങ്ങനെ ആവുന്ന സമയത്ത് പോലും ഞാനിവിടെ വന്നിട്ടുണ്ട്. എൻ്റെ സംഗീത പഠനം നാമ്പിടുന്നത്, അതായത് സംഗീതത്തിൻ്റെ സപ്തസ്വരങ്ങൾ ശ്രുതി ചേർത്ത് തന്നത് KODAKARA കലാമന്ദിരം ശ്യാമല ടീച്ചറാണ്. എൻ്റെ ആദ്യ ഗുരു, സംഗീതത്തിൻ്റെ എൻ്റെ ആദ്യ ഗുരു. ഈ വേദിയിൽ ഞാൻ അവസാനമായിട്ട് പാടിയതും കലാമന്ദിരത്തിൻ്റെ വാർഷികം നടക്കുന്ന സമയത്താണ്. ടീച്ചറുടെ, അതായത് ബേസിക്സ് ഉറച്ചു കഴിഞ്ഞാലാണ് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കാണുന്ന ഒരു ലിസ്റ്റ് വായിക്കാനുണ്ടായത് തന്നെ അതുപോലുള്ള വേദിയിലൂടെ കടന്നു പോയിട്ട് തന്നെയാണ്. അപ്പൊ എല്ലാ പേരൻസും മക്കളെ അതുപോലെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഈ സമയത്ത് അച്ഛനമ്മമാരുടെ കഷ്ടപ്പാടാണ് അല്ലെങ്കിൽ സപ്പോർട്ടാണ് നാളത്തെ മക്കളുടെ ഭാവി. അതുകൊണ്ട് ഇന്ന് ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അച്ഛനും അമ്മയും നിർബന്ധിച്ച് ചീത്ത പറഞ്ഞ് സാധകം ചെയ്യിച്ച് പ്രാക്ടീസ് ചെയ്യിച്ചതിൻ്റെ ഒരൊറ്റ ഗുണം കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഇന്ന് എല്ലാവരും നോക്കുന്നത് എന്നെയാണ്. പക്ഷെ അതിൻ്റെ കഷ്ടപ്പാട് ഫുള്ള് എടുത്തിട്ടുള്ളത് അച്ഛനും അമ്മയാണ്. സോ നിങ്ങൾക്കും നാളെ ഇതുപോലെ നിങ്ങളുടെ മക്കള് സ്റ്റേജിൽ നിന്ന് നിങ്ങൾക്കത് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, അതിനെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ എൻ്റെ ആദ്യ സിനിമ നമ്മുടെ ചാലക്കുടി കലാഭവൻ മണിച്ചേട്ടൻ്റെ കൂടെയുള്ള കലാഭവൻ മണിച്ചേട്ടനും മണിച്ചേട്ടൻ്റെ അനിയൻ കണ്ണേട്ടനും കൂടിയിട്ടുള്ളതായിരുന്നു ക്യാൻവാസ്. അപ്പോൾ ലാസ്റ്റ് ചെയ്തത് ഒന്ന് ഒന്ന് മൂന്ന് എന്നുള്ള സിനിമ. അതേപോലെ ഞാൻ ആദ്യമായിട്ടൊരു വേദിയിൽ മൈക്കിൽ ഒരു ഗാനമേളയിൽ പാടുന്നതും നമ്മുടെ തൊട്ടടുത്ത ചാലക്കുടി കാരനായിട്ടുള്ള മധുചേട്ടൻ്റെ കൂടെയാണ്. പിന്നെ ഈ വേദിയിൽ തന്നെ എനിക്ക് ഒരുപാട് എൻ്റെ സംഗീത ജീവിതത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞാൻ മനസ്സുകൊണ്ട് വണങ്ങുന്നു. പരിപാടികളുടെ കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇപ്പം ലാസ്റ്റത്തെ കാര്യം മാത്രം ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാം. അമൃത ടി വിയിലെ അത് പറഞ്ഞതിൽ ചെറിയൊരു ഇത് വന്നുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്നുകൂടി പറയുന്നത്. അമൃത ടി വിയിലെ സൂപ്പർ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ടുള്ളൂ. സംഗീതവും നൃത്തവും അഭിനയവും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ളൊരു റിയാലിറ്റി ഷോ ആയിരുന്നു. അതിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആവാൻ എൻ്റെ കുടുംബത്തിന്, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മോൻ, രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോൻ, ഹസ്ബൻഡിൻ്റെ ചേച്ചി, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെയുള്ള ആ ഫാമിലിക്ക് സമ്മാനം വാങ്ങാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അത് ഞങ്ങളെ സംബന്ധിച്ചിട്ട് വലിയൊരു അനുഗ്രഹമാണ്. ഇന്നും ഐഡിയ സ്റ്റാർ സിംഗറിനൊക്കെ ശേഷം പുറത്തിറങ്ങുമ്പോൾ നാലാൾ പാട്ട് പാടുന്ന കുട്ടിയല്ലേ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിൻ്റെ ഇപ്പം ലാസ്റ്റ് ആ സന്തോഷം അനുഭവിക്കുന്ന അമൃത ടി വിയിൽ നിന്നാണ്.
അപ്പോൾ ശ്യാമൾ ടീച്ചറുടെ കാര്യം ഞാൻ പറഞ്ഞു, എന്നെ ആദ്യം പാട്ട് പഠിപ്പിച്ചത് ടീച്ചറാണ്. അതിനുശേഷം ഞാൻ തൃശ്ശൂർ മങ്ങാട് നടേശൻ സാറിൻ്റെ അടുത്ത് പഠിക്കാൻ പോയി. അവിടെ നിന്നാണ് അവിടേക്ക് എന്നെ കൊണ്ടുപോയ ഒരാളുടെ അന്ന് മുതലുള്ള പരിചയമാണ് ശിവാനി മോളെ. അന്ന് പൊടിക്കുഞ്ഞായിരുന്നു. ശിവാനിയുടെ അമ്മയും അമ്മയുടെ ചേച്ചി മീൻ ചേച്ചിയും ഒക്കെയാണ് ഞങ്ങൾ ഒരുമിച്ച് പാട്ട് പഠിച്ചത്. അപ്പോൾ ശിവാനിയുടെ കുഞ്ഞി പ്രായം മുതലേ വർഷ ചേച്ചിയായിട്ട് കൂടെയുണ്ട്. അന്ന് ഐഡിയ സ്റ്റാർ സിംഗറിലുള്ളപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തതാണ് ഫോണിൻ പ്രോഗ്രാമിൽ. അന്ന് ഭയങ്കര രസമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ശിവാനിയുടെ സംസാരം. പിന്നെ ഇപ്പോൾ എന്നോളം ഹൈ പൊക്കായി എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം കുഞ്ഞു കുട്ടിയായിട്ട് കണ്ടിട്ട് ഇപ്പോൾ വലിയ കുട്ടിയായിട്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് അയ്യോ ഈ മോൾ ഇത്ര വലുതായോ, ഞാനൊക്കെ എടുത്തോണ്ട് നടന്നതല്ലേ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് സന്തോഷവും അതുപോലെ ഒക്കെ ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ എന്നെ ഈ ഒരു കലയ്ക്ക് വളരെ